ഈ മുടി മോഡൽ കട്ടിങ് അങ്ങനത്തെ സംഭവങ്ങൾ ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു എല്ലാം നിനക്ക് റെഡിയാക്കി സെറ്റാക്കി തരാം, നീ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാങ്ക് കൊടുക്കണ്ടേ, ഒരു മിനിറ്റ്. ബാങ്ക് കൊടുക്കൽ കഴിഞ്ഞിട്ട് അപ്പം നമ്മൾ ഞാനും ചാച്ചിയും കൂടിയിട്ട് അന്ന് രാവിലെ പോയിട്ട് മുടി വെട്ടണതും നമ്മുടെ രണ്ട് സ്റ്റാഫുകളുണ്ട് കേട്ടോ. ഒരാൾ പഠിക്കാനുണ്ട്, ഒരാൾ അവിടെ സ്റ്റാഫായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി ക്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത്, ഞാൻ വേണ്ട വേണ്ട എന്ന് ഓരോ പ്രാവശ്യവും തീരുമാനിക്കും. ഈ സാജിദ സാജിയെ സംബന്ധിച്ച് ഇനി ഞാൻ വ്ളോഗ് ചെയ്യില്ല, ഞാൻ നിർത്തി ഇതോടുകൂടെ എന്നിങ്ങനെ ഓരോ പ്രാവശ്യവും ഞാൻ പറയുമെങ്കിലും വീണ്ടും വീണ്ടും ഈ പെൺകുട്ടിയുടെ ഈ തോന്നിവാസങ്ങളും ഉടായിപ്പുകളും കാണുമ്പോൾ വീണ്ടും എന്തെങ്കിലും പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെയാണല്ലോ നമ്മൾ ഒരു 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 മനുഷ്യൻ എന്ന നിലക്കും ഒരു വിശ്വാസി എന്ന നിലക്കും, ഇനി വിശ്വാസമൊന്നുമില്ലാത്ത ഒരു മനുഷ്യനാണെങ്കിൽ പോലും സാധാരണ രീതിയിൽ ഒരു തെറ്റു പരസ്യമായിട്ട് കണ്ടാൽ, ഒരു അബദ്ധത്തിൽ ചെന്നു ചാടുന്ന ഒരു രീതി കണ്ടാൽ, അല്ലേ? ഇപ്പം നമ്മളുടെ ബൈക്കിലൊക്കെ നമ്മൾ സ്റ്റാൻഡ് തട്ടിയിട്ടില്ലെങ്കിൽ മനുഷ്യന്മാർ പറയും, അതാ നിങ്ങളുടെ സ്റ്റാൻഡ് തട്ടിയിട്ടില്ല. ലൈറ്റ് പകൽ ഓണാക്കി പോകുമ്പോൾ പറയും, അതാ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്തു കാര്യവും നമുക്ക് ഒരു മുന്നറിയിപ്പ് തരുക, അതാണ്, അത് മനുഷ്യ സഹജമാണ് യഥാർത്ഥത്തിൽ. എന്നതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ ഈ തോന്നിവാസങ്ങൾ കാണുമ്പോൾ വീണ്ടും പ്രതികരിച്ചു പോവുകയാണ്. മോളെ, ഇത് ചെയ്യല്ല, നീ ഈ രീതിയിലേക്ക് പോവല്ല, ആലോചിച്ച് നോക്ക്. അപ്പം ഞാൻ ഈ പറയുന്നത് ഈ പെൺകുട്ടിയുടെ ഈ തോന്നിവാസങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ മാത്രമല്ല, പരിശുദ്ധമായ ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ, അഥവാ 200 കോടിയിലേറെ വരുന്ന ഈ സത്യവിശ്വാസ സമൂഹത്തിൻ്റെ ഒരു പ്രധാന ആഘോഷം, ആ ആഘോഷമാണ് വലിയ പെരുന്നാൾ. അതിൻ്റെ മുന്നോടിയായിട്ട് ദുൽഹജ്ജ് 1 മുതൽ നോമ്പെടുക്കുന്നവരും അതിനെ വരവേൽക്കാൻ വളരെ ബഹുമാനത്തോടെയും അല്ലേ ആദരവോടുകൂടെയും ഒക്കെ ധർമ്മനിഷ്ഠരായി ഈ സമുദായം മുന്നോട്ട് വരുമ്പോൾ ഈ സമുദായത്തിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിയിട്ട്, അതാണ് സഹായങ്ങളും പറ്റിയിട്ട് ഇപ്പോൾ അവൾ പറയുന്നുണ്ട് എനിക്കൊന്നും വേണ്ട. യത്തീംഖാനയിലായിരുന്നു 2 കുട്ടികൾ, ഇപ്പോൾ അവിടുന്ന് പേര് വെട്ടിച്ച് കൊണ്ടുവന്നു തോന്നുന്നു. എന്തു തന്നെയായാലും ആ കാലഘട്ടത്തിൽ ഭർത്താവ് മരിച്ച ആ കാലത്ത് ഈ കുട്ടികളെ ചേർച്ചതാണ്. അതോടൊപ്പം തന്നെ ഇപ്പോഴും അവൾ ഇസ്ലാമികമായ ചിഹ്നങ്ങളെയും ഇസ്ലാമികമായ വാക്കുകളെയും പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇവൾ പറയുന്ന വാക്കുകൾ എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ മക്കൾ ആലോചിച്ച് നോക്കണം നിങ്ങൾ. ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തോന്നിവാസങ്ങളൊക്കെ ഒരു ബ്യൂട്ടി പാർലറിൽ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് കേട്ടപ്പോൾ പറയാണ് എന്തെന്ന്, ആ ബാങ്ക് കൊടുക്കുന്നുണ്ട്. എന്താ ഇപ്പൊ കേട്ടാൽ നമ്മൾ പറയുക അതിന് ഒരു വേശ്യയുടെ ചാരിത്രശുദ്ധി എന്നൊക്കെ പഴയ ആളുകൾ പറയുന്നതിനേക്കാൾ നമ്മളെ ഞെട്ടിപ്പിച്ചു കളയുന്ന വാക്കുകളാണ് ഈ പെണ്ണ് പ്രയോഗിക്കുന്നത്, അല്ല ഈ സ്ത്രീ പ്രയോഗിക്കുന്നത്. എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നിട്ടോ ഏകദേശം ഇപ്പോൾ 200K മേലെ ഉള്ള സബ്സ്ക്രൈബേഴ്സുണ്ട്. ഈ സബ്സ്ക്രൈബേഴ്സിന് പോലും ഈ സ്ത്രീയുടെ ഈ ഉടായിപ്പ് പ്രവൃത്തിയും ഈ മതത്തെ എന്താ പറയുക പുറങ്കാല് കൊണ്ട് തട്ടി അധിക്ഷേപിക്കുകയും, എനിക്ക് തോന്നുന്നു നിരീശ്വരവാദികളായിട്ട് പുറത്തു വന്നിട്ടുള്ള ഒട്ടനേകം സ്ത്രീകളുണ്ട് അല്ലേ, അവർ പോലും ഇത്തരത്തിലൊക്കെ പറയാനും പ്രകോപിപ്പിക്കാനും, ഇതൊരു സമുദായത്തെ പ്രകോപിപ്പിക്കുകയാണ് ഇവൾ ചെയ്യുന്നത്. എന്നിട്ട് ഈ പരിശുദ്ധ ദിവസത്തിൽ അവൾ നൽകുന്ന ഒരു മെസ്സേജ് അതാണ്. ഈദ് ദിനത്തിൽ അവൾ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ് സന്ദേശം? അവൾ ഞാനൊരു ഇൻഫ്ലുവൻസറാണ്, ആ ഇൻഫ്ലുവൻസറുടെ മെസ്സേജ് പെരുന്നാളിന്റെ, വലിയ പെരുന്നാളിന്റെ ഈ ഇൻഫ്ലുവൻസറായിട്ടുള്ള സാജിദയുടെ മെസ്സേജ് ഒരു വലിയ സംഗതിയാണല്ലോ. അപ്പം നിങ്ങൾ ആ മെസ്സേജ് ഒന്ന് കേട്ട് നോക്കൂ.
ഈ മുടി മോഡൽ കട്ടിങ് അങ്ങനത്തെ സംഭവങ്ങൾ ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു എല്ലാം നിനക്ക് റെഡിയാക്കി സെറ്റാക്കി തരാം, നീ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാങ്ക് കൊടുക്കണ്ടേ, ഒരു മിനിറ്റ്. ബാങ്ക് കൊടുക്കൽ കഴിഞ്ഞിട്ട് അപ്പം നമ്മൾ ഞാനും ചാച്ചും കൂടിയിട്ട് അന്ന് രാവിലെ പോയിട്ട് മുടി വെട്ടണതും നമ്മുടെ രണ്ട് സ്റ്റാഫുകളുണ്ട് കേട്ടോ. ഒരാൾ പഠിക്കാനുണ്ട്, ഒരാൾ അവിടെ സ്റ്റാഫായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി
കേട്ടല്ലോ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഏതോ പാലക്കാട് എന്താ പറയുക പൂജ ബ്യൂട്ടീഷ്യൻ എന്ന് പേരായിട്ടുള്ള ഒരു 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 ബ്യൂട്ടി പാർലർ സെൻ്ററാണ്. ആ ബ്യൂട്ടി പാർലർ സെൻറ്ററിൽ നിങ്ങളെല്ലാവരും വന്ന് നിങ്ങളുടെ എല്ലാ പെൺകുട്ടികളും, അഥവാ ഈ ആദ്യം തന്നെ എന്റെ വീട്ടുകാർ, എന്റെ മാമന്റെ വീട്ടുകാർ എല്ലാവരും ഇവിടെ ഒക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഫോസിൽ ചെയ്ത്, അഥവാ 20,000 30,000 ഒക്കെ കൊടുത്താലും വളരെ നല്ല ക്ലിയറാണ്.
ചേച്ചീന്റെ ബ്യൂട്ടി പാർലറിൽ പോകണം. നന്നായിട്ട് അവർ ഫേസ് വാഷും അതുപോലെ തന്നെ ഫേസ് വാഷ് അല്ല കേട്ടോ, ഫേഷ്യല്, മുടി അടിപൊളിയായിട്ട് വെട്ടിത്തരുന്നുണ്ട്. അതുപോലെ ത്രെഡിങ് എല്ലാം ഉണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കറിയില്ല, അതൊക്കെ ചേച്ചിനായിട്ട് കോണ്ടാക്ട്, ഞാൻ ചേച്ചീന്റെ നമ്പർ, കോണ്ടാക്ട് നമ്പർ ഞാനിവിടെ കൊടുക്കണതാണ്. അതൊന്ന് കോണ്ടാക്ട് ചെയ്താൽ ചേച്ചി പറഞ്ഞുതരും. അപ്പം എനിക്ക് ചെയ്ത പോലെ തന്നെ ചാച്ചുവിന് ഇട്ടിട്ട് ബ്ലീച്ചിങ് അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്.
അതായത് പ്രത്യേക രീതിയിലുള്ള എന്താ പറയുക എല്ലാ രീതിയിലുമുള്ള ബ്യൂട്ടി ചെയ്ത് എന്താ എനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെ ചെയ്ത് ഉസാറാക്കി തരുമെന്നാണ് ഇപ്പം ഈ സ്ത്രീ എല്ലാവരോടുമായിട്ട് ഈ വലിയ പെരുന്നാൾ സന്ദേശത്തിൽ പറയുന്നത്. ഒരു ലജ്ജ പോയിട്ട് ഒരു മഹത്തായ ദിവസത്തോടുള്ള ഒരു ആദരവ്, ഞാൻ പറഞ്ഞല്ലോ, അവൾ വന്ന വഴി മുഴുവനായിട്ട് മറന്നു. അടിസ്ഥാനപരമായ ഒരു ദീനിൻ്റെ മുഖത്താണ്, ഒരു മതത്തിൻ്റെ മുഖത്താണ് അവൾ കരിവാരി തേക്കുന്നത് എന്ന് ഈ 200K സബ്സ്ക്രൈബേഴ്സിന് പോലും അറിയുന്നില്ല. പടച്ച റബ്ബേ, അവരൊക്കെ ഇവൾക്ക് ലൈക്കും ഷെയറും അത് കൂടുതൽ കൂടുതൽ പ്രേക്ഷകരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഈ സബ്സ്ക്രൈബേഴ്സ് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ, വെറുതെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയല്ല. 1.5K ആയി, 1.75K ആയി, 200K ആയി, ഇപ്പോൾ 210ഓളം കഴിഞ്ഞു, അങ്ങനെ അടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവർക്കൊക്കെ ഇപ്പോൾ ഈ സ്ത്രീയുടെ ഈ ഗുഹ്യഭാഗങ്ങൾ, അതാണ് ഒരു പരപുരുഷനിൽ നിന്ന് മാത്രമല്ല പരസ്ത്രീകളിൽ നിന്നും ഗോപ്യമായി മറച്ചു വയ്ക്കേണ്ട, സ്വന്തം ഭർത്താവിൻ്റെ മുമ്പിലല്ലാതെ കാണിക്കാൻ പാടില്ലാത്ത അവയവങ്ങളെ മുഴുവനും അവൾ വെളിയിൽ കൊണ്ടുവന്നു കാണിക്കുന്നു. നഹൂദുബില്ല. എന്നിട്ട് അവൾ ബാങ്ക് കൊടുക്കുന്നു, ഞാനിപ്പോൾ ശബ്ദിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു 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 സ്ത്രീ, എന്താണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചിട്ടുള്ളത് യഥാർത്ഥത്തിൽ? ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിക്ക് ഇപ്പം ഇത് യൂട്യൂബ് റീച്ചായപ്പോൾ, ആദ്യകാലത്തൊന്നും ഇവളുടെ യൂട്യൂബിന് ഏതോ കുക്കിംഗ് വീഡിയോ മറ്റോ ആണ് ചെയ്തിരുന്നത്. അന്നൊക്കെ അക്കാലത്തും അതിൽ തുടർന്ന കാലത്തും ഈ സ്ത്രീയെ ഞാൻ പോലും എന്ത് ചെയ്തിരുന്നു, പ്രൊമോട്ട് ചെയ്തിരുന്നു. അഥവാ അത് കാണണം, നിങ്ങൾ പാവമാണ്, ജീവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീടാണ് ഈ സ്ത്രീയുടെ ഉടായ്പകൾ മുഴുവനും പുറത്തു വന്നത്. മുസ്ലിങ്ങളെ മാത്രമല്ല മറ്റു മതവിഭാഗങ്ങളെ പോലും ലജ്ജിപ്പിക്കുമാറുള്ള വളരെ വളരെ മോശമായിട്ടുള്ള വാക്കുകളും പ്രവർത്തികളും അവളുടെ വ്ളോഗുകളിൽ തന്നെ പച്ചക്ക് പരസ്യമായിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരു ഉളുപ്പും ചുളുപ്പുമില്ലാതെ. ആലോചിച്ച് നോക്കി, ഇതര വിഭാഗങ്ങളെ പോലും ലജ്ജിപ്പിക്കുമാറ് അവൾക്ക് യാതൊരു പ്രശ്നമില്ല, എന്ത് പറഞ്ഞാലും. നമ്മളങ്ങനെ ഉണ്ടല്ലോ സാധാരണ ഈ എന്താണ് കൊതുവിൻ്റെ ചെവിയിൽ, എന്താ പോത്തിൻ്റെ ചെവിയിൽ വേദം ഓതിക്കൊടുക്കുക എന്നൊക്കെ പറയുന്നത് പോലെ അവളെ സംബന്ധിച്ചിടത്തോളം പോത്തിൻ്റെ ആനയുടെ മേത്തൊക്കെ ഒരു കൊതുക് വന്നിരിക്കുന്ന അത്ര പോലും അവളെ സംബന്ധിച്ച് എന്ത് ആര് പറഞ്ഞിട്ടും യാതൊരു പ്രയോജനവുമില്ല. അനുദിനം അവൾ എന്തു ചെയ്തുകൊണ്ടിരിക്കുന്നു? കിട്ടുന്ന പണം അടിച്ചു പൊളിച്ച് ചെലവാക്കിക്കൊണ്ടിരിക്കുക. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന അമിതമായ എമൗണ്ട് എന്ന് പറഞ്ഞാൽ എന്തായാലും അവൾക്ക് പ്രതിമാസം 1 ലക്ഷത്തോളം ഉറുപ്പിക കിട്ടുന്നുണ്ട്. ആലോചിച്ച് നോക്കി, എത്ര അവൾ ജീവിച്ചാലും വളരെ ഇപ്പം നമ്മളുടെ വീട്ടിലൊക്കെ നമ്മളുടെ മകനൊക്കെ എനിക്ക് അയച്ചു തരുന്നത് ഒരു 10, എന്താ പറയുക, ഒരു 10-16 രൂപയാണ്, യഥാർത്ഥത്തിൽ 17 രൂപയാണ്. ഗൾഫിൽ നിന്ന് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് അത് അഞ്ചാറ്, ചിലപ്പോൾ അഞ്ചാറ് അംഗങ്ങളുണ്ടാവും, ചിലപ്പോൾ ഞങ്ങൾ ഉണ്ടാവും, ചിലപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാവും. എന്നാൽ പോലും അത് മുഴുവനും ഞാൻ ചിലവാകുന്നില്ലേ, ആവശ്യത്തിന് മാത്രമല്ലേ ചിലവാകുകയുള്ളൂ. എന്നിട്ട് പോലും അതിൽ സേവ് വരുന്ന ഒരാളാണ് ഞാൻ. എന്നിട്ടാണ് ഈ പെൺകുട്ടിക്ക് 20,000 ഉറുപ്പിക അല്ലെങ്കിൽ 30,000 ഉറുപ്പിക ഒരു ബ്യൂട്ടി പാർലറുകാരൻ്റെ അടുക്കൽ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നതിൽ ഒരു പ്രയാസവും ഒരു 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 വിഷമവും തോന്നുന്നില്ല. നോക്കൂ, ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ, ഒരു രോഗത്തിന് മരുന്ന് ചികിത്സ കഴിയാതെ, നോക്ക എത്ര എത്ര ആളുകൾ ഒരു ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പരിശുദ്ധമായ ഈ പെരുന്നാളിന് പോലും നേരെ ചൊവ്വേ ധരിക്കാൻ ഭക്ഷണവും വസ്ത്രവുമില്ലാതെ ഒട്ടനേകം ആളുകൾ. നമ്മുടെ സഹോദരങ്ങൾ ഗസയിൽ ചിന്തിച്ചാൽ നമുക്കറിയാം, കാശ്മീരിലത്തെ നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ അറിയാം, ഉത്തർപ്രദേശിലെ നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ അറിയാം, അതോടൊപ്പം തന്നെ ദക്ഷിണാഫ്രിക്ക, അതുപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിങ്ങളും അല്ലാത്തവരും എല്ലാം ആയിട്ടുള്ളവരും അവരുടെ ആഘോഷവേളകളിൽ പോലും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ നമ്മൾ കണ്ടിട്ടില്ലേ ആ ഗസയിലെ പാവങ്ങളായ കുഞ്ഞുങ്ങളുടെ അവസ്ഥ? ആലോചിച്ച് നോക്കൂ. അവിടുത്തെ സ്ത്രീകൾ, ഒട്ടനേകം കുടുംബങ്ങളിലെ പെൺകുട്ടികൾ വിധവകളാണ്, മാതാവും പിതാവുമില്ലാത്ത കുടുംബങ്ങൾ. അള്ളാഹുവേ, നീ കാത്തുരക്ഷിക്കുക, അവർക്ക് നീ മാഫിറത്ത് നൽകണമേ, സ്വർഗം കൊടുക്കണമേ. അത്രമാത്രം വലിയ പ്രയാസത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു ആ ആ ആ മർദ്ദിതരായ ജനവിഭാഗം. അപ്പോഴാണ് ഈ പെൺകുട്ടി നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് പോലെ പാവപ്പെട്ട ഒരു വിധവ, ആ വിധവയുടെ മക്കളായ അനാഥകൾ, യത്തീമുകൾ, ആ റസൂല് അനാഥകളെക്കുറിച്ച് പറഞ്ഞിട്ട് രണ്ട് വിരലുകൾ ഉയർത്തിയിട്ടാണ്, ഞാനും അനാഥനും സ്വർഗത്തിൽ ഇപ്രകാരമാണ്. അത് മനസ്സിലാക്കിയിട്ടാണ് ഈ അനാഥ കുട്ടികളെ ഈ വിധവയോടും ഒക്കെയുള്ള ഈ സമുദായത്തിൻ്റെ സമീപനമുണ്ടായത്. അതുകൊണ്ടാണ് ഈ പെൺകുട്ടിക്ക് അങ്ങേയറ്റം സഹായങ്ങൾ ആദ്യകാലത്തും ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രവാസ സുഹൃത്തുക്കൾ, അതോടൊപ്പം തന്നെ മുസ്ലിമീങ്ങളായ സംഘടനകൾ, വ്യക്തികൾ എല്ലാം വലിയ സംഭാവനകൾ കൊടുത്ത് നോക്കണം. ഇപ്പോൾ അവൾ വലിയ സമ്പത്ത്, ഇപ്പോൾ അവൾക്ക് ആരുടെയും സഹായമേ വേണ്ട, ആരുടെയും സമ്പത്തും സൗകര്യവും വേണ്ട. എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എൻ്റെ എന്താ പറയുക, എൻ്റെ പ്രേക്ഷകരുണ്ട്. അവരെനിക്ക് 1 ലക്ഷവും 1.5 ലക്ഷവും 2 ലക്ഷവുമായിട്ട് പ്രതിമാസം ഇങ്ങനെ വർദ്ധിപ്പിച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് നിങ്ങളുടെ സഹായം എന്തിന്? എനിക്ക് 20ഉം 30ഉം ചെലവാക്കിയിട്ട് ബ്യൂട്ടി പാർലറുകളിലും നോക്കണം, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും അത് വേണ്ട എന്തെല്ലാമാണോ തനിക്ക് തോന്നുന്നത് അവിടെയൊക്കെ നമ്മളതിൽ ആലോചിക്കേണ്ട ഒരു സംഭവമുണ്ട്. സഹോദരന്മാരെ, നിങ്ങൾ ഇത് കുറ്റപ്പെടുത്തി പറയുകയാണെന്ന് നിങ്ങൾക്ക് തോന്നരുത്. ഈ പെൺകുട്ടി കാട്ടുന്നതാണ് ആ പെൺകുട്ടിയുടെ ഈ 5 മക്കളും, അഞ്ചോ നാലോ എന്ന് അറിഞ്ഞുകൂടാ, ആ 4-5 ആൺകുട്ടികൾ മനസ്സിലാക്കുന്നത് ആ ഉമ്മ കാണിക്കുന്ന, പ്രത്യേകിച്ച് കുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ ഉമ്മയോടുള്ള അറ്റാച്ച്മെൻറ്റാണ്. പ്രത്യേകിച്ച് ഉപ്പയില്ലാത്ത കുട്ടികൾ അപ്പം ആ ഉമ്മ എന്തൊക്കെയാണോ കാട്ടിക്കൂട്ടുന്നത് അതൊക്കെ ആ മക്കൾ കണ്ടു വളരുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളുടെ മാതാപിതാക്കൾ കണ്ട് വളരുന്നത് കാണിക്കുന്നതാണ് നമ്മൾ ജീവിതത്തിൽ പുലർത്തുക. അപ്പോൾ എന്നതുപോലെ ഈ കുട്ടി സഫീന ബീവിക്ക് വരെ ഇവളുടെ മകൻ ചെറിയ കുട്ടി പോലും തെറി പറയുന്നുണ്ട്, ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആലോചിച്ച് നോക്ക്, നമ്മൾ ഒരു ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിച്ച് സഫീന ബീവിയെ എന്നല്ല എല്ലാവരെയും ഇത്തരത്തിൽ ഇപ്പോൾ തന്നെ ഈ കുട്ടികൾക്ക് പരിശീലനം ലഭിക്കുകയാണ്. അരുത് മോനെ അരുത് എന്ന് പറയുന്ന ഒരു വാക്ക് ഈ സാജിദയിൽ നിന്ന് ഉണ്ടാകുന്നില്ല മക്കളോട്. നന്മ കൊണ്ട് ആ മക്കളെ ഉപദേശിക്കുന്നില്ല, തിന്മ കൊണ്ട് ആ മക്കളെ വിലക്കുന്നില്ല, പൊതുമര്യാദ കൊണ്ട് ഉപദേശിക്കുന്നില്ല. മറിച്ച് വളരെ എന്താ പറയുക, വളരെ അറപ്പും വെറുപ്പും ഉളവാക്കുന്ന ഓരോ പ്രവൃത്തികളും ഈ മക്കൾ കണ്ട് എന്തിനും തയ്യാറായി വളരുന്ന ഒരു മക്കൾ. ആലോചിച്ച് നോക്കൂ, നമ്മുടെ ദുനിയാവിൽ ഏറ്റവും നമുക്ക് ഉപകാരപ്പെടേണ്ട സമ്പത്ത് മക്കളാണ്. രണ്ട് ലോകത്തും നമുക്ക് കുറച്ച് സ്വത്തുക്കൾ ഉണ്ടായാൽ അത് ഇവിടെ മാത്രമേ ഉപകരിക്കൂ. അത് നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ചെലവ് ചെയ്യുമ്പോഴാണ് നമുക്കത് നാളെയും ഉപകരിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ മൂന്ന് കാര്യങ്ങൾ മാത്രം മരിച്ചവന് പ്രതിഫലം ലഭിക്കും ഖബറിലെന്ന് പറഞ്ഞത്. അതിലൊന്ന് പ്രധാനമായിട്ടും വലതും സാലിഹും യദുഹു ലഹു. അതാണ് ഞാനിത് പല വ്ളോഗുകളിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വ്ളോഗുകളുടെ ഉദ്ദേശം തന്നെ അത് തന്നെയാണ്, ഗുണപാഠമാണ്. അപ്പോൾ തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സാലിഹീങ്ങളായ മക്കൾ, പ്രധാനമായും ഉമ്മമാർക്ക് ആണത് കൂടുതൽ കിട്ടുക. എന്താ കാരണം? കൂടുതൽ കടമകളും കടപ്പാടുകളും ഉള്ളത് ആരോടാണെന്ന് ചോദിച്ചപ്പോൾ മൂന്ന് പ്രാവശ്യവും റസൂല് ആവർത്തിച്ചത് ഉമ്മയോട്. അപ്പം ആ ഉമ്മാക്ക് വേണ്ടി ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളാണ് ഏറ്റവും വലിയ സമ്പത്ത്. ആലോചിച്ച് നോക്കൂ എന്നത്. അപ്പോൾ ഈ കുട്ടികൾ ഈ ചീത്തത്തരം കാണുകയാണ്, ഇവൾ കാട്ടിക്കൂട്ടുന്ന പോക്രിത്തരങ്ങൾ ഈ മക്കൾ കാണുകയാണ് 24 മണിക്കൂറും ഇവളോടൊപ്പമായതുകൊണ്ട്. മതത്തിൻ്റെ നിർദ്ദേശങ്ങൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, 7 വയസ്സായാൽ നിങ്ങൾ കുട്ടികളെ നമസ്കാരം കൊണ്ട് കൽപ്പിക്കണം, 10 വയസ്സായാൽ അടിക്കണം. അപ്പം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മാതൃകയുണ്ട്. ഈ കുട്ടികളെ ഹൃജു വഴിയിൽ അഥവാ സാത്വികമായ സാൻമാർഗികമായ വഴിയിൽ വളർത്തിക്കൊണ്ടുവന്ന് ദുനിയാവിലും പരലോകത്തും നമുക്ക് വിളവെടുപ്പ് കിട്ടേണ്ട, അഥവാ നമുക്ക് ബെനിഫിറ്റ് കിട്ടേണ്ട, ഫലം ലഭിക്കേണ്ട മക്കളാണിത്. ആലോചിച്ച് നോക്ക്, ആ മക്കളാണ് ഇത്തരത്തിൽ യാതൊരു പൊളൈറ്റ്നെസ്സുമില്ലാതെ ഒരു മര്യാദയുമില്ലാതെ വളർന്ന് തൻ്റെ ഉമ്മ കാണിക്കുന്ന എല്ലാ വിക്രിയകളും കണ്ടാണ് ആ കുട്ടികൾ വളരുന്നത്. ആലോചിച്ച് നോക്കൂ, ഒരിക്കലും മര്യാദയുടെ മനുഷ്യത്വത്തിൻ്റെ സ്വന്തം ഉമ്മാനെയാണ് സഡി ഡാൻസ് കാണിച്ചത്, സഡി ഡാൻസ് ചെയ്തിട്ട്. അതോടൊപ്പം തന്നെ ഉമ്മ ഇപ്പോൾ ആ വീട്ടിൽ പോലും വരുന്നില്ല. പരിശുദ്ധമായ ദിവസങ്ങളിൽ പോലും ആ ഉമ്മ ആ കുടുംബത്തോടൊപ്പം, നമ്മളുണ്ട് സാധാരണ രീതിയിൽ വലിയ പെരുന്നാൾക്ക് തറവാട്ടിൽ കൂടും എല്ലാ മക്കളും അല്ലേ? ആ ഉമ്മ ഉപ്പ മക്കൾ, അതെന്തൊരു രസമാണ്. അപ്പോൾ ആ സ്വന്തം പെറ്റ വയറിനെ ആട്ടി ഓടിച്ചിരിക്കുന്നു ഈ സാജിദ. എന്നിട്ട് ആ ഉമ്മ ഇപ്പോൾ പെരുന്നാൾക്കും വലിയ പെരുന്നാൾക്കും ഒന്നും ആ വീട്ടിലേക്ക് വരുന്നില്ല, അനുജത്തിമാർ വരുന്നില്ല.
രക്തബന്ധങ്ങളെയാണ് അറുത്തു മുറിച്ചിരിക്കുന്നത്. എനിക്ക് അങ്ങനെ ഒരു ഉമ്മ എന്ന് പറയുന്ന സ്ത്രീയേ ഇല്ല എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നു. ആലോചിച്ച് നോക്കൂ, ആരും അവളോട് ഒന്നും പറയാൻ പേടിയാണ്. പറഞ്ഞവനെ അവൾ നന്നായിട്ട് അപമാനിച്ച് അടിച്ചോടിക്കും. പ്രമുഖന്മാരായ യൂട്യൂബേഴ്സിന് വരെ അവൾ വളരെ വളരെ ദുഷിച്ച, അവൾക്ക് ഒന്നും നിയമം പോലും പ്രശ്നമല്ലാത്ത വണ്ണം അവൾ മുന്നോട്ട് പോകുന്ന ദയനീയമായ ഒരു കാഴ്ച. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.